ആളുടെയും എടുക്കപ്പെടുന്ന ആളുടെയും ജീവിതത്തെ മാറ്റിമറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ എക്സ്പേർട്ട് എന്ന നിലയ്ക്ക് വിശകലനം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ ഒരു ക്യാമറ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്, ആ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്യുന്ന ആളുടെ മാനസികാവസ്ഥ എന്താണ്, ആ വീഡിയോ പബ്ലിഷ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ഉൾപ്പെട്ട ആരോപിക്കപ്പെട്ട ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും, ഇതിന് എന്താണ് ഒരു ശാസ്ത്രീയമായിട്ടുള്ള പരിഹാരം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്പർ വൺ, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന എടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? അതിൽ പ്രധാനമായിട്ടും ഒരു അരക്ഷിതത്വ ബോധം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഉണ്ട്. പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോൾ അവരെ ശാരീരികമായിട്ട് തോണ്ടുകയോ സ്പർശിക്കുകയോ ചെയ്യുന്ന പുരുഷന്മാരുടെ എണ്ണം ധാരാളമായിട്ട് ബസ്സിലും ട്രെയിനിലും തുടങ്ങിയ പൊതു ട്രാഫിക് ഗതാഗത മേഖലയിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഓരോ സ്ത്രീയും ഈ ഈ പൊതു ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്നത്. അവിടെ അവർ അറിയാതെ തന്നെ വിജിലൻ്റാണ്. തങ്ങളുടെ സമീപത്ത് കൂടെ ഒരു പുരുഷൻ പോകുമ്പോൾ തന്നെ അവരുടെ ആ വിജിലൻസ് സിസ്റ്റം, സൈക്കോളജിക്കലായിട്ട് അതിന് പറയുക ഫ്ലൈറ്റ് ഫൈറ്റ് ഫ്രീസ് എന്ന ഒരു സംഭവം നമ്മുടെ മനസ്സിനകത്തുണ്ട്. അത് ആക്ടിവേറ്റ് ആകും, അത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിവേറ്റ് ആകും. അതൊരു യാഥാർത്ഥ്യമാണ്. Psychologically that is the truth. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ ലോജിക്ക് പലപ്പോഴും സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ആ ആൾക്ക് നഷ്ടപ്പെടും. പകരം അവിടെ എമോഷൻസ് കയറി നമ്മൾ ഭരിക്കാൻ തുടങ്ങും. അപ്പൊ എമോഷൻസ് ഭരിക്കുമ്പോൾ ലോജിക്ക് നഷ്ടമാകും. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് ഒരു പ്രൊട്ടക്ഷനായിട്ട് അവർക്ക് മാറുന്നു. ഇത് ഭാവിയിൽ പിന്നീട് ഒരു തെളിവായിട്ട് ഉപയോഗിക്കാം എന്നൊരു ചിന്ത അവരെ പിടികൂടാൻ സാധ്യത. ആ വീഡിയോ എടുക്കുന്ന ആളിനെ സംബന്ധിച്ച് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസം പെട്ടെന്ന് ലഭിക്കുന്നു. അതുപോലെ ഒരു ആ സിറ്റുവേഷനെ ഞാൻ കൺട്രോൾ ചെയ്തു എന്ന് തോന്നലുണ്ടാകുന്നു. വീഡിയോ പബ്ലിഷ് ചെയ്തു കഴിഞ്ഞാൽ സോഷ്യൽ വാലിഡേഷൻ, അതായത് സമൂഹത്തിൽ ഞാൻ അംഗീകരിക്കപ്പെട്ടു, അപ്പുറത്താൾ കുറ്റം ചെയ്യാൻ വന്നു, ഞാനത് ഞാനത് സമൂഹത്തിന്റെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറി എന്ന ഒരു അംഗീകാരത്തിന്റെ ചിന്ത കൂടി ഇവരുടെ മനസ്സിലേക്ക് കയറുന്നു. ഈ അക്യൂസേഷൻ ആരോപിക്കപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചോ അദ്ദേഹത്തിന് ഭയങ്കര ഷോക്കാകും, ഒരു അപമാനിക്കപ്പെട്ട പോലെ തോന്നും ആ വീഡിയോ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ ആങ്സൈറ്റി ഉണ്ടാകാം, പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നിരപരാധിയാണെങ്കിലും അപരാധിയാണെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡിപ്രഷനിലേക്ക് പോകാം ആ മനുഷ്യൻ. അതുപോലെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു അല്ലെങ്കിൽ പിന്തള്ളപ്പെടും എന്ന ഒരു വല്ലാത്തൊരു ഒരു പാനിക്കിലേക്ക് ഈ മനുഷ്യൻ മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റിസ്ക് സൂയിസൈഡൽ ടെൻഡൻസി ഇദ്ദേഹത്തിന് പെട്ടെന്ന് പിടികൂടും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കി ഷൂട്ട് ചെയ്ത് ഇടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത്തരം കാര്യങ്ങൾ രണ്ട് കൂട്ടർക്കും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് സൈക്കോളജിക്കലി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സോഷ്യൽ മീഡിയ ഒരു കോടതിയേ അല്ല. സോഷ്യൽ മീഡിയയും ഒരു മീഡിയയും ഒരു കോടതിയല്ല.
ഒരു ക്യാമറ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുറ്റം തെളിയിക്കുവാനുള്ള ഒരു ടൂളായിട്ട് പലപ്പോഴും മാറാറുമില്ല. നിയമത്തിന് മുമ്പിൽ അതിന് കുറെ കുറെ സാധ്യത കുറവുകളുമുണ്ട്. അതുപോലെ ഒരു വീഡിയോ വൈറലായി എന്ന് എന്നതുകൊണ്ട് അത് സത്യമാകണമെന്നില്ല. സ്ത്രീകളുടെ സുരക്ഷ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഘടകമാണ്. എന്തൊക്കെ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടായാലും സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ച അതിലൊന്നും മുങ്ങിപ്പോകരുത്. അത് നമ്മുടെ സഹോദരിമാരുണ്ട്, നമ്മുടെ അമ്മമാരുണ്ട്, നമ്മുടെ അനിയത്തിമാരുണ്ട്, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്. അപ്പോൾ അവരുടെ സുരക്ഷയെ മാറ്റിവെച്ചുകൊണ്ടിട്ടുള്ള ഒരു തീരുമാനമോ ഒരു ചർച്ചയോ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല. അതേസമയം ഇത്തരം ഒരു സിറ്റുവേഷനിൽ സൈക്കോളജിക്കലായിട്ട് ഒരു സ്ത്രീ ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് അതുകൂടി ഇത് പറയാം. അത്തരം ഒരു ഡിസ്കംഫർട്ട് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ഒരു പുരുഷന്റെ ഭാഗത്ത് നിന്നും ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഉറക്കെ തന്നെ പറയണം. ബസ്സിലായാലും എവിടെയായാലും ഉറക്കെ പറയണം, പ്ലീസ് ദൂരെ മാറി നിൽക്കണം എന്ന് പറയാം. നിങ്ങളുടെ ഈ പെരുമാറ്റം എനിക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്, പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് മാറി നിൽക്കൂ, ഇത് ആവർത്തിക്കരുത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ബൈ ചാൻസ് അയാൾ മനഃപൂർവ്വം ചെയ്യുന്ന ആളാണെങ്കിൽ അത് അവിടെ നിൽക്കും. മനഃപൂർവ്വമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ലോകത്തിൽ ഒരു പുരുഷനും ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞാൽ അത് റിപ്പീറ്റ് ചെയ്യില്ല, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സാധ്യത ഒരു ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം, പിന്നെ പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യം, തൊട്ടടുത്ത് സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം. ഒരു ബസ്സിൽ വെച്ചിട്ടാണെങ്കിൽ കണ്ടക്ടർ വിളിക്കാം, കണ്ടക്ടറോട് വണ്ടി നിർത്താൻ പറയാം, എന്നിട്ട് ഈ കാര്യം അവതരിപ്പിക്കാം. ട്രെയിനിലോ ആണെങ്കിലും സഹയാത്രികരോട് നിങ്ങൾക്ക് നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് ഒച്ചയുണ്ടാക്കാം. ഒരു ഷോപ്പിലാണെങ്കിൽ ആ ഷോപ്പ് ഓണറോട് സംസാരിക്കാം, പറയാം. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തേടാവുന്ന ചില പരിഹാര മാർഗങ്ങൾ അവിടെ തന്നെ ഉണ്ട്. ഇനി ആ ആക്ഷൻ അത് ഒരു ഗുരുതരമായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ആക്ഷനാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പോലീസിനെ വിളിക്കാലോ, ഓൺ the spot പോലീസിനെ വിളിക്കാം. വിമൺ ഹെൽപ്പ് ലൈൻ സെന്റർ ഉണ്ട്, അവിടെ വിളിക്കാം. നിയമപരമായിട്ടുള്ള ആക്ഷനും നിങ്ങൾക്ക് അപ്പൊ തന്നെ എടുക്കാലോ. മൊബൈൽ ഫോൺ കയ്യിലല്ലേ ഇരിക്കുന്നത്. ആ മൊബൈൽ ഫോൺ ഷൂട്ട് ചെയ്യാൻ മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾക്ക് കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് ഉപയോഗിക്കാവുന്നതാണ്. പബ്ലിക് പ്ലേസിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ പലപ്പോഴും മിസ് അണ്ടർസ്റ്റാൻഡിങ് സംഭവിക്കാറുണ്ട്. കാരണം സ്ത്രീകളുടെ മനസ്സിൽ ഈ ഒരു ഭയമുള്ളത് കൊണ്ട് അറിയാതെയുള്ള ടച്ചിങ് പോലും അവർ അറി അറിഞ്ഞുകൊണ്ടുള്ള ടച്ചിങ് ആണെന്ന് ധരിക്കാറുണ്ട്. ചിലർ അത് ബോധപൂർവം പറയാറുണ്ട്. ഇത് രണ്ടും സംഭവിക്കാറുണ്ട്. പലപ്പോഴും വൈകാരികത കൂടി നിൽക്കുന്ന സമയത്താണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ആ റെക്കോർഡ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഫിയറും എല്ലാം കൂടി നിൽക്കുന്ന സമയത്ത് എടുക്കുന്ന ആ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഫിയർ കുറഞ്ഞതായിട്ട് തോന്നും. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലൊരു ആശ്വാസം തോന്നും. പക്ഷേ വൈറലാക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ആംഗിൾ വേറെയാണ്. അതേസമയം ബോധപൂർവമോ അല്ലാതെയോ ഒരു വീഡിയോ ഇട്ടു, അതിൽ ചർച്ചകൾ വരുമ്പോൾ അവിടെയും ഈ കമ്മ്യൂണിക്കേഷൻ പ്രശ്നമുണ്ട്. ആ ബോധപൂർവമാണെങ്കിലും അല്ലെങ്കിലും അത് ഇട്ട ആൾ വിമർശിക്കുമ്പോൾ ഉണ്ടാകുന്ന ലാംഗ്വേജ് യൂസേജ് അത് ഒരു പരിധി വിട്ട് പോയി കഴിഞ്ഞാൽ ഇതേ ഹ്യൂമിലിയേഷൻ, ഈ ഇരകൾക്കുണ്ടാകുന്ന ആണിനുണ്ടായ അതേ ഹ്യൂമിലിയേഷനും അതേ വികാരങ്ങളും നഷ്ടബോധവും തെറ്റു ചെയ്ത എന്ന ബോധമോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നും നിന്ന് തിരസ്കരിക്കപ്പെടുന്ന ഒരു ബോധമോ ഡിപ്രഷനോ ഒക്കെ തന്നെ ഇവർക്കുമുണ്ടാകും. അപ്പോൾ ഇവരും ഒരു പക്ഷേ ഒരു സൂയിസൈഡൽ ടെൻഡൻസിലേക്കൊക്കെ ഈ ആളുകളും സോഷ്യൽ മീഡിയ ആക്രമണം വഴി പോകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനാണ് നമുക്ക് എല്ലാവിടെയും നമ്മൾ കറക്ഷൻ ചെയ്യേണ്ടത്. ഒരു സന്ദർഭത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനോട് നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതിയാണ് നമ്മൾ അധികവും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഒരു പോസ്റ്റ് കാണുമ്പോൾ വികാരപരമായിട്ട് അതിനെ തെറിയഭിഷേകം ചെയ്ത് മോശം ഭാഷയെ ഉപയോഗിച്ചിട്ട് അതിനെ റിയാക്ട് ചെയ്യുന്നു. പകരം നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് റെസ്പോൺസ് ആണ് വേണ്ടത്. ഈ സന്ദർഭത്തിൽ എൻ്റെ അഭിപ്രായം എന്താണ് എന്നുള്ളത് വളരെ മാന്യമായ രീതിയിലാണ് എഴുതേണ്ടത്. ഇനി അവർക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ, ഈ വീഡിയോ എടുത്ത ആൾക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ അതിന് നമ്മൾ ചെയ്യേണ്ട ആക്ഷൻസ് നിയമ സംവിധാനത്തിലുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് പോകുവാൻ ചിന്തിക്കണം. അതുപോലെ നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ എന്തിനാണ് ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ആ ചോദ്യം തികച്ചും അപ്രസക്തമാണ്. കാരണം ജീവിതത്തിന്റെ പർപ്പസ്, ജീവിതത്തിനുള്ള കാഴ്ചപ്പാട് ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ്. ചിലരെ സംബന്ധിച്ച് ഒറ്റ നിമിഷത്തിൽ ഒരു ഒരു വേദന ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ആണുങ്ങളെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് റെസ്പെക്ട് എന്ന് പറയുന്നത് ഭയങ്കര പീക്കിലാണ് അവർ കാണുന്നത്. പല ആളുകളും പറയില്ലേ, അഭിമാനം നഷ്ടപ്പെട്ടാൽ നമ്മൾ ജീവിച്ചിരിക്കരുത് എന്നുള്ള ഒരു മിത്തൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്, പ്രത്യേകിച്ച് പുരുഷന്മാർക്കിടയിൽ. അതുകൊണ്ട് എൻ്റെ അഭിമാന ബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഇനി സമൂഹത്തിൽ എനിക്ക് സ്ഥാനമില്ല, ഞാൻ എൻ്റെ അമ്മയുടെ എൻ്റെ കൂട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും എന്ന ചിന്ത മനസ്സിലേക്ക് ഇടിച്ചു കയറുന്ന ആ നിമിഷത്തിലുണ്ടല്ലോ, അവർക്ക് പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മൾ പലരും ഇമോഷണലായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ആളുകളല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. നല്ല ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, ഫിസിക്കലൊക്കെ സ്ട്രെങ്ത് ആയിരിക്കും. പക്ഷേ എമോഷണൽ ആയിട്ടുള്ള ഭക്ഷണം, എമോഷൻസിനെ കൺട്രോൾ ചെയ്യുവാൻ ആവശ്യമായ രീതിയിലുള്ള എനർജിയും ഇൻപുട്ടും നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് ഞാൻ പറയും അത് കൊടുക്കുന്നില്ല. അതിന്റെ ഒരു പോരായ്മയാണ് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. ഈ സോഷ്യൽ മീഡിയയുടെ താഴെ വരുന്ന കമന്റുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എന്തുമാത്രം എമോഷണലി ഈ മലയാളീസ് വീക്കാണെന്നുള്ളത്. എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, എല്ലാവരും റിയാക്ട് ആണ് ചെയ്യുന്നത്, റെസ്പോൺസ് അല്ല ചെയ്യുന്നത്. അതിൻ്റെ വലിയ ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അത് വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും നമ്മൾ പഠിക്കുന്നില്ല. സ്ത്രീകളുടെ സുരക്ഷിതത്വം നമുക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതേസമയം തന്നെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ട് ആണുങ്ങളുടെ നേരുള്ള ഈ ഹ്യൂമിലിയേഷനും തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ സ്ത്രീ പുരുഷ സംഘർഷത്തിലേക്ക് പോകാതെ ഞങ്ങൾ പറയുന്നതാണ് എന്ന് ശരിയെന്ന് സ്ത്രീകളും, ഒരു സ്ത്രീ ആയതുകൊണ്ട് ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യണമെന്ന് സ്ത്രീ സ്ത്രീകൾ വിചാരിക്കുകയും അവർ സ്ത്രീ ആയതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തേക്കാം എന്ന് പുരുഷന്മാർ വിചാരിക്കുകയും അല്ലെങ്കിൽ സ്ത്രീ ആയതുകൊണ്ട് എതിർത്തേക്കാം എന്നുള്ള പുരുഷന്മാരുടെ ചിന്താഗതിയും ഈ ഇതൊക്കെ തെറ്റാണ്. നിഷ്പക്ഷമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിന് അഭികാമ്യമായിട്ടുള്ള തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്യാത്തവരുടെ പേരിൽ ഉണ്ടാകുന്ന ഹ്യൂമിലിയേഷൻ അതിനേക്കാൾ വലുതാണ്, ഭീകരമാണത്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ഒരു രീതിയിലുള്ള സമൂഹമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെടേണ്ടത്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുവാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാം അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ള ചിന്താഗതികൾ പലരുടെയും മനസ്സിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ആ, ആൽ ആ, ജീവൻ വരെ അപകടപ്പെടുത്തിക്കൊണ്ട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ റീൽ റീലുണ്ടാക്കാറുണ്ട്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ അഭിമാനത്തെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഉണ്ടാക്കുമ്പോഴും ഇവരതൊന്നും ചിന്തിക്കുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ സൈക്കോളജി പഠിക്കുന്നില്ല. മാനസികമായിട്ട് ഒരു മനുഷ്യന് നമ്മുടെ സംസാരം കൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് പഠിക്കുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, അപ്പുറത്തെ ആളെ ആള് എന്തോ തെറ്റോ ചെയ്യട്ടെ, എന്തോ ശരിയോ ചെയ്യട്ടെ, എത്ര തെറ്റ് ചെയ്ത മനുഷ്യനായാലും അവനോട് ഷൗട്ട് ചെയ്യുവാനോ പൊട്ടിത്തെറിക്കുവാനോ അപമാനിക്കുവാനോ ഉള്ള ഒരു അധികാരവും നമ്മൾക്ക് ഇല്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ മറ്റുള്ളവരുടെ ഫോട്ടോ എടുക്കുവാനുള്ള അധികാരവും നമുക്കില്ല, വിത്തൗട്ട് പെർമിഷൻ അതുമില്ല. അപ്പോൾ അതുപോലുള്ള രണ്ടും യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ചിന്താഗതിയും സമീപനവുമാണ് നമുക്ക് വേണ്ടത്. പക്ഷേ അറ്റ് എനി കോസ്റ്റ്, എന്ത് കോസ്റ്റ് ആയാലും ശരി, എന്തൊക്കെ സാഹചര്യത്തിലായാലും ശരി, സ്ത്രീകളുടെ സുരക്ഷിതത്വം എന്നുള്ള സംഭവം നമ്മൾ ഒരിക്കലും ഒരിക്കലും മറക്കാനും പാടില്ല.